kasaragod നടക്കുന്ന കല്യാണം എപ്പോഴും നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കല്യാണമല്ലേ? ദാ റഷ്യൻ സുന്ദരികൾ വരെ അണിനിരുന്ന ഒരു ഗ്രാൻഡ് കല്യാണം നടന്നു നമ്മുടെ kasaragod. നില കാറ്ററിംഗിന്റെ ഫുഡാണ്.
അപ്പൊ കലാപരിപാടികൾ, പ്രോഗ്രാംസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നില കാറ്ററിംഗിന്റെ ഓൾ ഇൻ ഓൾ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ മുസ്തഫക്ക കൂടെ ഉണ്ട്.
നിള കാറ്ററിംഗ് ഒരു 30 വർഷത്തോളമായിട്ട് ഉള്ളതാണ്. ഇപ്പൊ പല സ്ഥലത്തും ഞങ്ങൾ ഓർഡർ എടുക്കാനൊക്കെ പോകുമ്പോൾ പേരൻസിന്റെ കല്യാണം നിള നടത്തിയെന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യം.
ഓ, മക്കളതും പാരന്റ്സും.
കാസർഗോട്ടെ ഒരു പ്രമുഖ വ്യവസായിയായ നസീർ ഖാന്റെ വീട്ടിലാണ് ഈ പരിപാടി നടക്കുന്നത്. പേരാൽ കണ്ണൂര്, kasaragod. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ്. ഒരുപാട് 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 ആൾക്കാരാണ് പല പല ലൊക്കേഷനുകളിലായിട്ട് ഇവിടെ കല്യാണം കൂടാൻ എത്തിയിട്ടുള്ളത്. അവരെല്ലാരും ഹാപ്പിയാണ്.
ഹോസ്പിറ്റാലിറ്റി, നല്ല രീതിയിലുള്ള സർവീസ്, ഇതൊക്കെയാണ് ഞങ്ങളെ എന്നും മാർക്കറ്റിൽ.
മെയിൻ ലൊക്കേഷൻ നമുക്കൊരു പ്രശ്നമല്ല, എവിടെ എത്തും,
ലൊക്കേഷൻ ഒരു പ്രശ്നമേ അല്ല. സർവീസിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല, ക്വാളിറ്റിയിലില്ല.
കോംപ്രമൈസ് ഇല്ല.
അതെ, പണ്ട് തൊട്ടേയുള്ള നില കാറ്ററിംഗ് സർവീസിന്റെ കാര്യത്തിൽ എപ്പോഴും ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഫിഷ് ആയിട്ടും മട്ടൺ ആയിട്ടും ചിക്കൻ ആയിട്ടും ബീഫ് ആയിട്ടും ഒക്കെ ഒരുപാട് ഐറ്റംസ്, ഈവൻ ഷവർമ, ബ്രെഡ്സ് ഒക്കെ സെറ്റാണ്. പ്രോൺസ് മാംഗോ കറിയും കോയിൻ പൊറോട്ടയും പിന്നെ ചിക്കൻ നീലഗിരി ഖോർമ, അതേപോലെ തന്നെ മട്ടൺ റോഗൻ ജോഷ്, ബീഫ് ഉലർത്ത്, തലശ്ശേരി ബിരിയാണി, ആമ്പൂർ മട്ടൺ ബിരിയാണി, പ്രോൺസ് കിഴി ബിരിയാണി, അങ്ങനെ ബിരിയാണികൾ ഒരുപാട്. പിന്നെ ടിക്ക കബാബ്സ് ഒക്കെ വേറെ തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ ലൈവ് കൗണ്ടേഴ്സ് ഒരുപാട് ഇവർ സെറ്റാക്കി. അറ്റ് എ ടൈമിൽ തന്നെ 4ഉം 5ഉം പ്രോഗ്രാംസ് ആണ് നില പ്ലാൻ ചെയ്യുന്നത് പല പല ലൊക്കേഷനിലായിട്ട്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിന് ഇവരെ വിളിക്കാം. ബൈ.